ഈ രണ്ട് പൈസ എവിടെ പോയി? റംഷി, നീ എന്റെ പേഴ്സിന്ന് പൈസ എടുത്തിനാ?
ആ, ഞാനൊരു ആവശ്യത്തിന് എടുത്തിന്, എനിക്ക് പറയാൻ മറന്നുപോയി.
ആവശ്യത്തിന് എടുത്തിനാ? ആരോട് ചോദിച്ചിട്ട്? നിന്നോട് ആരാ എന്റെ പൈസ എടുക്കാൻ പറഞ്ഞേ?
ഞാൻ ഇപ്പൊ എടുക്കലുള്ള തന്നെ, അതിനെന്തിന് ചോദിക്കാനുള്ള?
നിന്നോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞു എന്റെ പേഴ്സിന്ന് പൈസ എടുക്കണ്ടെന്ന്. നിനക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ നീ പോയിട്ട് പണിയെടുക്കണോ?
അത് പണിയില്ലാത്തോണ്ടല്ലറാ.
പണിയില്ലാത്ത എന്റെ കുറ്റയാ. പണി പരുത്തിയിട്ട് പോണോ? നീ കൊറേ ആൾ ഈ റൂമിൽ കടന്നുറങ്ങുന്നേ.
എനിക്ക് മതിയാക്ക് ഫവാസേ, പണിയില്ലാത്തതുകൊണ്ടല്ലേ.
നീ എനിക്ക് മുണ്ടാണ്ടിക്ക്. നിക്ക് ഈ നാട്ടിലെ നല്ലത് പള്ളിയുടെ അടുത്ത് പോയിട്ട് പിച്ചെടുക്കുന്നേ. നീ കുടിക്കുന്ന വെള്ളത്തിന്റെ ഒരു പൈസ കൊടുക്കുന്നത് ഞാൻ. നീ കൊറേ കാലമല്ലോ ഓസിക്ക് ജീവിക്കുന്നേ. നിക്ക് ചത്തുടവായി, നിക്ക് ചത്തുടവായി. ഏ ഓസി,
ഏ, ചാവുന്നാട്ടി മുന്നേ വിളി വന്നാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിക്ക് ഈ സ്ഥലമെങ്കിലും മാറ്റി പിടിച്ചൂടെ? എപ്പോഴും ഇതേ സ്പോട്ട് തന്നെയല്ലോ. അല്ല, ഈ മരിക്കാൻ പോകുന്ന നീ ബാഗും കോടെല്ലാം കൊണ്ട് എടുക്ക്.
ബാഗിലെ ഡ്രസ്സ് തായെന്താ വെള്ളം മോളിൽ വെള്ളം കൊള്ളുന്നതിന് വേണ്ടിട്ട് കൊട പിടിച്ച.
അപ്പൊ ഡ്രസ് എന്തിനീ മോളിൽ പോയിട്ട് ഇടാനാ?
അന്നെ വേണ്ട, നിങ്ങൾക്ക് എന്റെ ഡ്രസ്സ് ഓസിക്കിടണ്ട.
ആയി, ഞാൻ മന്തി കഴിക്കാൻ പോകുന്നു, നീ വരുന്നാ?
ഞാൻ വരുന്നില്ല.
ആയപ്പോ നീ മരിച്ചിട്ടായിട്ട് വിളിക്ക്.
നിക്ക് നിക്ക് നിക്ക്, ഞാനും വരുന്നു. നീ കാറുണ്ടെങ്കിൽ വലിയ ആളൊന്നും ആക്കണ്ട. പണിയെടുത്തിട്ട് മേങ്ങി ഒന്നല്ലോ, സ്മാർട്ട് പ്ലാനറ്റിൽ കിട്ടിയല്ലേ?
ആ സ്മാർട്ട് പ്ലാനറ്റിൽ കിട്ടിയെന്നെ. നിന്നോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞിട്ടേ സ്മാർട്ട് പ്ലാനറ്റിന്റെ സീസൺ ഒന്നിൽ കൂടാന്. നീ കൂടിയിട്ടാലോ? ഇപ്പൊ സീസൺ ടു തുടങ്ങിന്, അതിലെങ്കിലും കൂട്. അതിൽ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് കാറുണ്ട്. പിന്നെ പന്ത്രണ്ട് സ്കൂട്ടറും മുപ്പത്തിനാല് ബൈക്കും രണ്ട് ബുള്ളറ്റും പതിനഞ്ച് ലക്ഷം ഉറുപ്പിന്റെ ഗോൾഡ് ഫുള്ള് ബമ്പർ സമ്മാനം തന്നെ. ഓഗസ്റ്റ് പത്തിന് മുമ്പ് ജോയിൻ ചെയ്യുന്നെങ്കിൽ ഫ്രീ ഡ്രോയിലൂടെ ബൈക്ക് കിട്ടാനും ചാൻസ് ഉണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സ്മാർട്ട് പ്ലാനറ്റ് സീസൺ ടൂവിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കും ജോയിൻ ചെയ്യാനും കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.